ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏകാദശി തിഥിയിൽ പണവരവിനായി ചെയ്യേണ്ട വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. നാളെ ജനുവരി 25 ശനിയാഴ്ച ഷഡ്തില ഏകാദശിയാണ്. അതുമാത്രവുമല്ല, 6 ഗ്രഹങ്ങളുടെ അലൈൻമെൻറ്റ് നടക്കുന്ന ഒരു അപൂർവ ദിവസം കൂടിയാണ്. ഈ രണ്ട് കാര്യങ്ങളെപ്പറ്റിയും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാത്തവർക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിരിക്കാം. നമുക്ക് ഇതുപോലെയുള്ള സമയങ്ങൾ വളരെ അപൂർവമായി മാത്രം കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സമയങ്ങൾ വരുമ്പോൾ തീർച്ചയായും അത് നമ്മൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. റെമഡികൾ മാത്രമല്ല, പൂജകൾ ചെയ്യാം, ക്ഷേത്രദർശനം ചെയ്യാം, വഴിപാടുകൾ കഴിപ്പിക്കാം. ഇവയൊക്കെ നമുക്ക് മുൻപോട്ട് എന്തെങ്കിലും ദോഷങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോവാനും അതുപോലെ തന്നെ ജീവിതത്തിൽ സകലവിധ നന്മകൾ വരാനുമൊക്കെ ഇത് നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും ആ വീഡിയോ കാണണം. അറിഞ്ഞും അറിയാതെയും ചെയ്ത സർവ്വപാപങ്ങളും ഷഡ്തില ഏകാദശി ദിവസം എള്ളുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നമുക്ക് മാറിക്കിട്ടും. അന്നത്തെ ദിവസം എള്ള് ദാനം ചെയ്യുന്നതും വളരെ മഹത്തായ കാര്യമാണ്. ധനവരവുണ്ടാകാൻ ഞാൻ ഈ പറയുന്ന താന്ത്രികം മാത്രം ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ കഷ്ടപ്പെടുകയും കൂടി വേണം. നമ്മൾ കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ താൻ പാതി ദൈവം പാതി എന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. അതായത് നമ്മളൊരു 50% ചെയ്യുക, ബാക്കി 50% ഭഗവാൻ തരും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, തീർച്ചയായിട്ടും അതിനുള്ള ഫലം ഈശ്വരൻ തരും. ഈ ഒരു താന്ത്രികം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പൈസ വീട്ടിൽ വന്ന് നിറയുമെന്നൊന്നും ദയവ് ചെയ്ത് ആരും അർത്ഥമാക്കരുത്. നമുക്ക് വരാതെ എവിടെയെങ്കിലും തടസ്സപ്പെട്ട് കിടക്കുന്ന പണം വരിക, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടുക, ആരെങ്കിലും നമുക്ക് 10 രൂപ തരാനുണ്ടെങ്കിൽ അവരത് കൊണ്ടു തരിക. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർക്കൊരു ജോലി കിട്ടിയാലും നമുക്ക് വീട്ടിൽ ധനവരവുണ്ടാകും. അതുപോലെ തന്നെ ഒരു ലോട്ടറി അടിക്കുന്നതും ധനവരവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വക താന്ത്രികങ്ങൾ നമ്മൾ ചെയ്തു വെക്കുന്നതിൻ്റെ ഉദ്ദേശം പൈസ വീട്ടിലോട്ട് വരുന്നതിന് എന്തെങ്കിലുമൊക്കെ ബ്ലോക്കേജുകൾ ഉണ്ടെങ്കിൽ അത് മാറിപ്പോകുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായും നമുക്ക് നല്ല രീതിയിലുള്ള ധനവരവുണ്ടാകുകയും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പടിപടിയായിട്ട് കുറയുകയും ചെയ്യും. നാളെ ഈ താന്ത്രികം ചെയ്യുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ശനിയാഴ്ച രാവിലെ ബ്രഹ്മമുഹൂർത്തം മുതൽ രാത്രി 11 മണി വരെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ചെയ്യുന്നവർ തീർച്ചയായിട്ടും പുലപാലായ്മയുള്ളവരോ പീരിയഡ്സ് ഉള്ളവരോ ഒന്നും ആയിരിക്കരുത്. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടും ഇതൊന്നും ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ നോക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളൊരു കാര്യം ചെയ്തു വെക്കുമ്പോൾ അതിനെല്ലാ ശുദ്ധവൃത്തിയോടും കൂടി ചെയ്തു വെച്ചെങ്കിൽ മാത്രമേ നമ്മൾ ആ ചെയ്തു വെക്കുന്ന കാര്യത്തിന് ഫലമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കുളിച്ച് ശുദ്ധമായി വന്നതിന് ശേഷം വേണം ഇത് ചെയ്യാൻ. നമുക്ക് ഇത് ചെയ്യാനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് ഒരു മഞ്ഞ കളർ അല്ലെങ്കിൽ പച്ച കളർ തുണിയാണ്. കോട്ടനോ പോളിസ്റ്ററോ എന്തുമായിക്കൊള്ളട്ടെ, ഒരുപാട് വലുതൊന്നും വേണ്ട. ചെറിയ ഒരു മഞ്ഞ കളറിലെയോ പച്ച കളറിലെയോ തുണി എടുക്കുക. ശേഷം അതിലേക്ക് 2 നാണയങ്ങൾ വെക്കണം. അതിൽ ഒരു നാണയം തീർച്ചയായും 1 രൂപ കോയിൻ തന്നെ ആയിരിക്കണം. മറ്റേ നാണയം 5 രൂപയോ 10 രൂപയോ 2 രൂപയോ എന്തുമായാലും അതൊരു വിഷയമല്ല. പക്ഷേ ഒരു കോയിൻ 1 രൂപ കോയിൻ തന്നെ ആയിരിക്കണം. അത് മാറ്റമില്ല. ഇതിനി മാറ്റിയെടുക്കാവോ ചേച്ചി എന്നൊന്നും ആരും ചോദിക്കരുത്. കാരണം ഈ റെമഡിക്ക് ഇങ്ങനെയാണ് വേണ്ടത്. 1 രൂപ കോയിൻ ഒരെണ്ണം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. പിന്നെ വേണ്ടത് പച്ചക്കർപ്പൂരമാണ്. പച്ചക്കർപ്പൂരം സാമാന്യം ഇച്ചിരി വലിയ പച്ചക്കർപ്പൂരം തന്നെ എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല അതിന്. പിന്നെ വേണ്ടത് 2 ഏലക്കയാണ്. ഏലക്ക എടുക്കുമ്പോൾ കുരുവൊന്നും വെളിയിൽ വരാത്ത പൊട്ടാത്ത നല്ല പുതിയ ഏലക്ക നോക്കി തന്നെ വാങ്ങിക്കണം. അങ്ങനെ ഇവയെല്ലാം കൂടി ഒന്നിച്ച് ഒരു കിഴി പോലെ കെട്ടിയതിന് ശേഷം നിങ്ങൾ എവിടെയാണോ പൈസ വെക്കുന്നത് അവിടെ ഇത് കൊണ്ടുപോയി വെക്കേണ്ടതാണ്. ഡെയിലി ഉപയോഗിക്കുന്ന മണി പേഴ്സിനകത്ത് വെക്കാം. ഇനി അതല്ല ഹസ്ബൻഡിൻ്റെ വാളറ്റാണെങ്കിൽ അതിൽ വെക്കാം. ഇനി പൈസ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രത്യേക സ്ഥലം, ഒരു വാർഡ്രോബിനകത്ത് നിങ്ങളെപ്പോഴും വെക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെയും വെക്കാം. എവിടെയാണോ പൈസ വെക്കുന്നത് അവിടെ സൂക്ഷിച്ചു വെച്ചാൽ മാത്രം മതിയായിരിക്കും. 3 മാസം കൂടുമ്പോൾ ഇത് മാറ്റിയാൽ മതി. ഇതിപ്പോൾ ജനുവരി മാസത്തിലെ ഏകാദശിയിൽ നമ്മൾ വെച്ചു. ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ അവിടെ ഇരുന്നോട്ടെ. ഏപ്രിൽ മാസം വരുന്ന ഏകാദശിയിൽ ഇതെല്ലാം എടുത്ത് കാൽപ്പെടാത്ത ഇടത്ത് കളഞ്ഞതിന് ശേഷം, അതായത് ഏലക്ക കാൽപ്പെടാത്ത ഇടത്ത് കളയുക. പൈസ നമുക്ക് അത് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പച്ചക്കർപ്പൂരം അലിഞ്ഞു പോയിട്ടുണ്ടാവും. ഇനി അലിഞ്ഞു പോയില്ല എന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും വീട്ടിലെ ദൈവങ്ങൾക്ക് പൊട്ട് വെക്കുന്ന മഞ്ഞൾപ്പൊടിയിലും കുങ്കുമത്തിലും ജസ്റ്റ് ഇട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. തുണി കഴുകി അത് തന്നെ നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് 3 മാസം കഴിഞ്ഞ് വരുന്ന ഏകാദശിയിൽ വീണ്ടും ഇത് ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഒരു വർഷം നിങ്ങൾക്ക് അതേ തുണിയും അതേ നാണയവും ഉപയോഗിക്കാവുന്നതാണ്. കഴിഞ്ഞ ഏകാദശിയിൽ ഞാൻ മഞ്ഞൾ കഷ്ണത്തിൽ നൂല് ചുറ്റി വെക്കുന്നൊരു പരിഹാരം പറഞ്ഞിരുന്നു. അത് ചെയ്തിട്ടുള്ളവരാണ്, നിങ്ങൾക്ക് ചെയ്തതുകൊണ്ട് ഗുണം കിട്ടിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റി വീണ്ടും വേറെ മഞ്ഞൾ കഷ്ണത്തിൽ നൂല് ചുറ്റി ഈ ഏകാദശിക്ക് വെക്കേണ്ടതാണ്. അതാരും മറന്നു പോവരുത്. അതുകൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.